സിപിഎം വടവന്നൂർ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. 2 ദിവസങ്ങളിലായാണ് ജാഥ സംഘടിപ്പിച്ചത്.
ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരും പങ്കാളികളാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ!
നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ!
ഗവൺമെന്റ് നടപ്പിലാക്കിയ ജലജീവൻ കുടിവെള്ള പദ്ധതി വടവന്നൂർ പഞ്ചായത്തിൽ പാടെ അട്ടിമറിച്ച കോൺഗ്രസിന്റെ അഴിമതി ഭരണം ജനമധ്യത്തിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയും
വടവന്നൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപിച്ച് ചൊവ്വാഴ്ച നടത്തുന്ന പഞ്ചായത്ത് വളയൽ സമരത്തിന് മുന്നോടിയായാണ് കാൽനട ജാഥ നടത്തിയത്. കുത്തമ്പാക്കിയിൽ നടത്തിയ സ്വീകരണ പൊതുയോഗം സിപിഎം ചിറ്റൂർ ഏരിയ സെക്രട്ടറി ആർ ശിവപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കോൺഗ്രസ്സുകാർ ഇപ്പോഴാണ് ഈ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറയുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ നിത്യ ജീവിതം മുന്നോട്ട് നയിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു ദിവസം നമ്മുടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് 55 രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ഓരോ ദിവസവും മാറ്റിവെക്കുന്നത്. അതാണ് 1600 രൂപ നമുക്ക് കിട്ടുന്നത്. ഒരു കാലത്ത് നേരത്തെ ഏൽപ്പിച്ചത്, 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ കുടിശ്ശികയും എല്ലാ തുകകളും കൂടി ഒന്നിച്ച് ഏൽപ്പിച്ചത് സഹകരണ ബാങ്കുകളിലെയാണ് ഏൽപ്പിച്ചത്, ഓരോ ആളുകൾക്കും കൊടുക്കാൻ. പക്ഷെ അതിൽ വ്യാപകമായ അഴിമതിയാണ് ഇവിടെ നടന്നത്. ഇവിടുത്തെ പഴയ ആളുകൾ വായ്പയെടുത്ത്, NA loan എടുത്ത്, അത് കുടിശ്ശികയായി കിടക്കുന്ന വായ്പകളെല്ലാം പെൻഷൻ വിഹിതത്തിൽ അഡ്ജസ്റ്റ്മെന്റ് വെച്ച് ബുക്കിൽ വരവ് വയ്ക്കുന്ന സ്ഥിതി ഈ വടവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് പുലർത്തിയിരുന്നു.
ജാഥ captain K Sudhakaran, vice captain K Prakashan, S Rajan, K V Mahesh എന്നിവർ പ്രസംഗിച്ചു.